രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വാടിയുടെ വല്ലാത്തൊരു ഭാഗത്തോടെ ശ്രീകലയുടെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് മഹേന്ദ്രൻ ആ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അവനിനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ആൻഡ്രൂസും കാതറിനും. വിട് വിടാനിട പറഞ്ഞ്, നിനക്ക് ശരിക്കും എൻ്റെ ഇച്ഛായനെ അറിയില്ല. അദ്ദേഹം ഇവിടെ വന്നാ ഇവിടെ വന്ന ആ ചെകുത്താൻ എന്നെ ഒലത്തും. ഇവിടെ വരേണ്ട താമസം ആ ചെകുത്താന്റെ പട്ടടക്കുള്ള ഒരുക്കങ്ങൾ ഞാനിവിടെ തുടങ്ങിയിട്ടുണ്ട്. അവനെ ഇവിടെ എത്തിക്കും ഈ രാവണൻ. നിനക്കൊന്നും ശരിക്കും ഈ മഹേന്ദ്ര വസിഷ്ഠയെ അറിയില്ല. ശങ്കർ! മഹേന്ദ്രന്റെ വിളിയുടെ അർത്ഥം മനസ്സിലായതുപോലെ ശങ്കർ ധൃതിയിൽ നടന്നു വന്ന് ശ്രീകലയെ പിടിച്ചു വലിച്ച് നിലത്തേക്ക് ഒരൊറ്റ തള്ളായിരുന്നു. ഊക്കോടെയുള്ള തള്ളലിൽ ശ്രീകല കൈമുട്ടുകുത്തി വീണുപോയി. മുമ്പോട്ടേക്ക് നോക്കി അവർ കാണുന്നത് തന്റെ മുമ്പിലായി നിൽക്കുന്ന അത്യാവശ്യം വലിപ്പവും അതിനൊത്ത തടിയുമുള്ളൊരു സ്ത്രീയാണ്. തന്നെ തന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി നിൽക്കുന്ന ആ സ്ത്രീയെ കണ്ടതും ശ്രീകല അവരെ തന്നെ നോക്കി നിന്നു. ശ്രീകല മുന്നിൽ നിൽക്കുന്ന ആ സ്ത്രീയെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും അർജുൻ ഓടി വന്ന് ശ്രീകലയോടായി പറഞ്ഞു, ഇത് retired head constable Achamma Varghese. പുറത്ത് കാര്യമായ പരിക്കളില്ലാതെ അകത്ത് നല്ലവണ്ണം എല്ല് വെള്ളാക്കുന്നതിൽ സ്പെഷ്യലിസ്റ്റ്. ഞങ്ങൾ ചില പ്രത്യേക അവസരങ്ങളിൽ അച്ചാമ്മ ചേർത്തിയുടെ സഹായം തേടാറുണ്ട്. അർജുൻ അങ്ങനെ പറഞ്ഞു. ശ്രീകല ഭയത്തോടെ അച്ചാമ്മയെ തന്നെ നോക്കി നിന്നു. അവ ചേർത്തി ചേർത്തി അങ്ങ് തുടങ്ങിക്കോ, പിന്നെ യാതൊരു ദാക്ഷിണ്യം വേണ്ട. ശങ്കർ ചേർത്തിയുടെ ഇവരുടെ ചരിത്രം മുഴുവൻ പറഞ്ഞു തന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ? അർജുൻ അവരെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. അതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് സാറേ. ഇവളെക്കുറിച്ച് അറിഞ്ഞ മുതൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഈ ഒരു ദിവസത്തിന് വേണ്ടി. കൈകളൊന്നുകൂടെ ചുരുട്ടി സ്ത്രീകളെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് അർജുനോടായി ചേട്ടത്തി അങ്ങനെ പറഞ്ഞു. അപ്പൊ എങ്ങനെയാ പെണ്ണും പിള്ളേ, തുടങ്ങിയല്ലേ? അവരെ നോക്കിക്കൊണ്ട് ചേട്ടത്തി അങ്ങനെ പറഞ്ഞു. ശ്രീകല നിലത്തുനിന്ന് എഴുന്നേറ്റുന്നുകൊണ്ട് ചേട്ടത്തിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, ദേ തള്ളേ, നിങ്ങൾക്ക് ശരിക്കും ഈ അണിമംഗലത്തെ സ്ത്രീകളെ അറിയില്ല. ഞാനൊന്ന് കഴിഞ്ഞൊടിച്ചാലേ I G വരെ പറഞ്ഞെത്തും എൻ്റെ അടുത്തേക്ക്. ആ എന്നോടാ നിങ്ങളുടെ ഈ ആജ്ഞ. നിന്നെപ്പോലുള്ളവന്മാരൊക്കെ ദോ ഇവനെപ്പോലുള്ളവന്മാരുടെ മുമ്പിലെല്ലാം ഓച്ചാൻ സിൽക്കും. പക്ഷേ അതിനൊന്നും ഈ അണിമംഗലത്തെ സ്ത്രീകളെ കിട്ടില്ല. കത്തുന്ന മിഴികളാൽ ശ്രീകല അർജുനെയും മഹേന്ദ്രനെയും നോക്കിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്ന അന്നാമ്മ ചേട്ടത്തിയോട് പറഞ്ഞു, കാര്യം എൻ്റെ പെർഫോമൻസിൽ ഞാനൊന്ന് പതറി എന്നുള്ള സത്യ. പക്ഷേ അങ്ങനെയൊന്നും ആടില്ല ഈ അണിമംഗലത്തെ ശ്രീകല. തനിക്കെതിരെ നിൽക്കുന്നവരെ കൊന്നും വെട്ടിപ്പിടിച്ചും ഞാൻ ആഗ്രഹിച്ച എന്തും നേടിയെടുത്തുവാ ഈ അണിമംഗലത്തെ സ്ത്രീകളുടെ ജീവിതം ഇതുവരെ വന്നെത്തി നിൽക്കുന്നു. ഹാ, എന്നെ പേടിപ്പിക്കാൻ മാത്രം ഒരു അച്ചാമ്മ വർഗീസിനും കഴിയില്ല. ശ്രീകല അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയും അച്ചാമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കാത് തുറന്നു കേട്ടോ തള്ളേ, എൻ്റെ ശരീരങ്ങാനും നൊന്താ പിന്നെ നീ നാളത്തെ സൂര്യോദയം കാണില്ല. എൻ്റെ അച്ചായ നിന്നെ ജീവനോടെ പച്ചക്ക് കത്തിച്ചു കളയും. മുറുകിയ മുഖത്തോടെ കൈവിരൽ ചൂണ്ടിക്കൊണ്ട് ശ്രീകല മറിയാമ്മ ചേട്ടത്തിയോട് അത്രയും പറഞ്ഞത്. എന്നാ എനിക്കതൊന്ന് കാണലോടി മോളെ. അത്രയും പറഞ്ഞ് തന്നെ നേർക്ക് ചൂണ്ടിയ ശ്രീകലയുടെ കൈവിരൽ പിടിച്ച് തിരിച്ചു കളഞ്ഞു അച്ചാമ്മ.
അച്ചാമ്മയുടെ പിടുത്തത്തിൽ തന്റെ ചൂണ്ടുവിരൽ ഒടിഞ്ഞു പോകുന്ന പോലെ ശ്രീകലയ്ക്ക് തോന്നി. തന്റെ ഇടത് കൈ ഉയർത്തിയ സ്ത്രീകൾ അച്ചാമ്മയെ തല്ലാനൊരുങ്ങിയതും അച്ചാമ്മ ആ കൈ തന്റെ കൈകൾ കൊണ്ട് ബ്ലോക്ക് ചെയ്ത് ശ്രീകലയുടെ മുടിക്കുത്തിൽ പിടിച്ച് അവിടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. ഒരു പോലീസുകാരിയുടെ നേരെ കയ്യോങ്ങുന്നോടി നായിന്റെ മോളെ. അച്ചാമ്മ ചേർത്തിട്ട് അടികണ്ട് അവിടെ നിന്ന് എല്ലാവരും കണ്ണുകൾ മിഴിച്ച് അവരെ തന്നെ നോക്കി നിന്നു. ഒരു തുള്ളി രക്തം പുറത്തു വരാതെ അവർ ശ്രീകലയെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കി. ശ്രീകലയ്ക്ക് താനിപ്പോൾ മരിച്ചുപോയെന്ന് വരെ തോന്നി. ഒടുവിൽ അവരുടെ മുടിക്കുത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവരെ തന്റെ നേർക്ക് തിരിച്ചിർത്തിക്കൊണ്ട് അച്ചാമ്മ പല്ലുകൾ ഇറുമിക്കൊണ്ട് പറഞ്ഞു, ശരീരത്തിനൊക്കെ നല്ല സുഖം കിട്ടുന്നുണ്ടാവും അല്ലേ സ്ത്രീകളെ? നിന്റെ ശരീരത്തിൽ ഒരുപാട് അഹങ്കാരത്തിന്റെ കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഞാൻ പതിയെ പതിയെ അത് ഉരുക്കി എടുത്തോളാടി. നീ എന്തായാലും പെട്ടെന്ന് ചാവില്ല. പിന്നെ നീ എന്താ പറഞ്ഞ്, നിന്റെ ഇച്ഛായം വന്ന എന്നെ അങ്ങ് ഒലത്തിക്കളയുന്നോ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവടി. നിന്റെ ഇച്ഛായൻ എന്താ ചെയ്യുന്നെന്ന് എനിക്കൊന്ന് കാണണം. അത്രയും പറഞ്ഞ് അടികൊണ്ട് അവശയായ സ്ത്രീകളെ പിടിച്ച് അച്ചാമ്മ നിലത്തേക്ക് തള്ളിയതും ബോധം മറിഞ്ഞ സ്ത്രീകളെ നെറ്റിയിടിച്ച് നിലത്തേക്ക് വീണുപോയി. സത്യത്തിൽ ഈ കാഴ്ചയെല്ലാം കണ്ട ആൻഡ്രൂസിന് തന്റെ തല പെരുക്കുന്ന പോലെ തോന്നി. താൻ ഇനിയും തന്നെ വല്യപ്പച്ചനെ വിളിച്ചില്ലെങ്കിൽ ഉറപ്പായും മഹേന്ദ്രൻ തനിക്ക് ഇതിലും വലിയ ശിക്ഷയായിരിക്കും തരാൻ പോകുന്നെന്ന് മനസ്സിലായ ആൻഡ്രൂസ് മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇന്ദ്ര, ഞാൻ വല്യപ്പച്ചനെ വിളിക്കാം, നീ ഫോണതാ. വിറച്ചുകൊണ്ട് മഹേന്ദ്രനെ നോക്കി ആൻഡ്രൂസ് അങ്ങനെ പറഞ്ഞു. അർജുൻ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് തന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈലെടുത്ത് ആൻഡ്രൂസിന് കൈമാറി. വല്യപ്പച്ചൻ പോകുന്നതിന് മുന്നേ എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ വേണ്ടി വല്യപ്പച്ചൻ്റെ ഒരു പേഴ്സണൽ നമ്പർ തനിക്ക് തന്നിരുന്നു. ഇടയ്ക്ക് ഇതുപോലെ കാട് കയറി മറ്റെവിടെയെങ്കിലും പോകുമ്പോൾ തനിക്ക് മാത്രം എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടി തന്ന നമ്പരാണത്. ഓരോന്ന് ആലോചിച്ചൊന്ന് വിശ്വസിച്ചുകൊണ്ട് ആൻഡ്രൂസ് അർജുൻ തന്റെ കയ്യിലായി തന്ന മൊബൈലിൽ നിന്നും ഉലഹന്നാന്റെ നമ്പർ ഡയൽ ചെയ്ത് വിളിച്ച് ചെവിയിലേക്ക് വെച്ചു. ഹലോ. മറുസൈഡിൽ നിന്ന് കേട്ട ആ ഗാംഭീര്യ ശബ്ദം സ്പീക്കറിൽ കൂടെ അർജുനും മഹേന്ദ്രനും കേട്ടതും മഹേന്ദ്രന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ഹലോ, എന്നതാടാ ആൻഡ്രൂസേ പതിവില്ലാതൊരു വിളി? ആ മഹേന്ദ്രനും ഭാര്യയും ചത്ത് പറയാനോടാ നീ ഇപ്പോൾ വിളിച്ചത്? എന്നാ അതിൻ്റെ ആവശ്യമില്ലടാ കൊച്ചനെ. കാരണം ആ ആക്സിഡന്റ് നടത്തിയതുപോലെ ഈ ഞാനാ, ഈ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ. ഒരു പുച്ഛഭാവത്തിൽ ഉലഹന്നാൻ അങ്ങനെ പറഞ്ഞതും ആൻഡ്രൂസിന്റെ മുഖത്തെല്ലാം വിയർപ്പണങ്ങൾ പൊടിഞ്ഞു. കാരണം തന്റെ തൊട്ടടുത്തായി നിൽക്കുന്ന മഹേന്ദ്രന്റെ ഇപ്പോഴത്തെ മുഖഭാവം തന്നെയായിരുന്നു അതിന് കാരണം. ഹലോ, എന്താടാ നീ ഒന്നും മിണ്ട? എടാ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാനേ. ആ ശബ്ദം കേട്ട് ഒരു നിമിഷം ഉലഹന്നാനൊന്ന് പതറി. അയാളുടെ കണ്ണുകളൊന്ന് കുറുകി. ഒരു നിമിഷം കൊണ്ട് അയാളുടെ മനസ്സിലേക്ക് മഹേന്ദ്രദേവ് വസിഷ്ഠയുടെ മുഖം പൂനിലാവ് പോലെ തെളിഞ്ഞു വന്നു. നീ നീ എങ്ങനെയാടാ? അയാൾക്ക് എന്താണ് ഫോണിലൂടെ പറയേണ്ടതെന്ന് പോലും നിശ്ചയമില്ലായിരുന്നു. കൂടുതൽ കിടന്ന് ചെരക്കണ്ട. തന്റെ മൊബൈലിലേക്ക് ഞാനിപ്പോൾ ലൊക്കേഷൻ സെൻഡ് ചെയ്യും. എത്രയും പെട്ടെന്ന് താൻ ഇവിടെ എത്തുന്നോ അത്രയും തന്റെ കൊച്ചുമക്കളെ നരകവേദന സഹിച്ചാൽ മതി. താൻ വരാൻ വൈകുന്ന ഓരോ നിമിഷവും ഡാനി, ആൻഡ്രൂസ്, കാതറിൻ മൂന്നെണ്ണത്തിനെയും ഞാൻ ജീവനോടെ കൊല്ലാകൊല ചെയ്യും.
ശബ്ദിക്കരുത്, സമയം വിലപ്പെട്ടതാണ് കൊമ്പനക്കാട്ടിൽ ഉലഹന്നാനെ. Your time start now. എടാ, എൻ്റെ കൊച്ചുമക്കൾ എന്തെങ്കിലും ചെയ്താലുണ്ടല്ലോ നിന്നെ ഞാൻ. കിടന്ന് വീരവാദിളക്കാതെ ഇങ്ങോട്ട് വാടോ. തനിക്കുള്ള പട്ടട ഞാനിവിടെ ഒരുക്കുന്നുണ്ട്. വരുന്നുണ്ടോ ഈ ഉലഹന്നാൻ? ആർക്കുള്ള പട്ടടയാണ് അവിടെ ഒരുങ്ങാൻ പോകുന്നതെന്ന് നമുക്ക് നേരിട്ട് തീരുമാനിക്കാം. അത്രയും പറഞ്ഞ് അയാൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ നിലത്തേക്ക് വലിച്ചെറിയുമ്പോൾ അയാളുടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് ചുവന്നു പോയിരുന്നു. ആ മഹേന്ദ്ര, വരുന്നുണ്ടടാ ഞാൻ. നിന്നെ കൊന്നിട്ട് എനിക്കിനിയൊരു തിരിച്ചുവരവുണ്ടാവുകയുള്ളൂ. അത്രയും പറഞ്ഞ് അയാൾ തന്റെ കാറിന്റെ അരികിലേക്ക് പോകുമ്പോൾ മനസ്സിൽ പല തീരുമാനങ്ങളും കണക്കുകൂട്ടിയിരുന്നു ഉലഹന്നാൻ. മഹേന്ദ്രൻ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ആൻഡ്രൂസ് പകച്ചുകൊണ്ട് അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ നിമിഷ നേരം കൊണ്ടാണ് മഹേന്ദ്രന്റെ ചുണ്ടിലൊരു വന്യമായ പുഞ്ചിരി വിടർന്ന് അത് കണ്ടതും ആൻഡ്രൂസിന്റെ കണ്ണുകളൊന്ന് കുറുകി. അപ്പൊ എങ്ങനെയാണ് കാര്യങ്ങൾ? നിന്റെ വല്യപ്പച്ചൻ വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ട്. മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞു. ആൻഡ്രൂസ് സംശയരൂപേണ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് മനസ്സിലാക്കിയെന്നോണം ആൻഡ്രൂസിനെ നോക്കി മഹേന്ദ്രൻ ശങ്കറിനോട് കണ്ണുകൾ കൊണ്ട് ആക്ഷൻ കാട്ടിയതും മഹേന്ദ്രൻ നോക്കുന്ന ഭാഗത്തേക്ക് ആൻഡ്രൂസ് നോക്കിയതും അവൻ കാണുന്നത് ഗാർഡ്സിന്റെ സഹായത്തോടെ വലിച്ചഴിച്ചു കൊണ്ടുവരുന്ന തന്റെ ഡാനിയെയാണ്. ഒരു നിമിഷം മുറുകിയ മുഖത്തോടെ ആൻഡ്രൂസ് ഇരുമ്പ് കമ്പിളിൽ കൈ മുറുകെ പിടിച്ചുകൊണ്ട് മഹേന്ദ്രനെ നോക്കിയതും അവന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ട് ആൻഡ്രൂസിന് എന്തോ പന്തികേട് തോന്നി. തന്റെ സംശയം സത്യമാവുന്ന രീതിയിലായിരുന്നു മഹേന്ദ്രന്റെ പിന്നീടുള്ള ഭാവങ്ങളും പ്രവൃത്തിയും. തൊട്ടടുത്തായി കാണുന്ന മേശയുടെ മേൽ വെച്ച് ഇരുമ്പ് ദണ്ഡുകൊണ്ട് മഹേന്ദ്രൻ നിലത്ത് കമിഴ്ന്നു കിടക്കുന്ന ഡാനിയുടെ അരക്കിട്ട് നോക്കി അടിച്ചു. ഇന്ദ്ര, വേണ്ട, അവനൊന്നും ചെയ്യരുത് പ്ലീസ്. ഇരുമ്പഴികൾക്കുള്ളിൽ കിടന്ന് അലറിക്കൊണ്ട് ആൻഡ്രൂസ് മഹേന്ദ്രനെ നോക്കി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാൽ ആൻഡ്രൂസിന്റെ കരച്ചിലൊന്നും മഹേന്ദ്രന്റെ മനസ്സിൽ സ്പർശിക്കുന്ന പോലും ഇല്ലായിരുന്നു. അവൻ ആൻഡ്രൂസിനെ നോക്കിക്കൊണ്ട് തന്നെ തന്റെ ഗാർഡ്സിലെ ഹെഡായ ശങ്കറിന്റെ പേര് വിളിച്ചു. ശങ്കർ സർ. തന്റെ മുമ്പിലായി നിൽക്കുന്ന ആ വ്യക്തിയെ നോക്കിക്കൊണ്ട് മഹേന്ദ്രൻ ആൻഡ്രൂസിനോട് പറഞ്ഞു. എടാ ആൻഡ്രൂസേ, ഇതാണ് ഡോക്ടർ വിഘ്നേഷ് അരവിന്ദൻ, മൃതസഞ്ജീവനി എന്ന ഹോസ്പിറ്റലിന്റെ സ്ഥാപകൻ. ഞാനിപ്പോ ഇവനിവിടേക്ക് എന്താണ് വരുത്തിയതെന്നായിരിക്കുമല്ലേ നിന്റെ സംശയം? സത്യത്തിൽ മഹേന്ദ്രന്റെ ആ ഒരു ചോദ്യം ആൻഡ്രൂസിന്റെ മനസ്സിലുണ്ടായിരുന്നു, എന്തിനാണ് ഡോക്ടർ വിഘ്നേഷ് ഇവനെ മഹേന്ദ്രൻ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്. ആൻഡ്രൂസിന്റെ മുഖഭാവം കണ്ടതും മഹേന്ദ്രൻ അവനെ നോക്കി വന്യമായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആൻഡ്രൂസേ, നീ ഇങ്ങനെ തലപൊഞ്ഞ് ആലോചിക്കണ്ട, ഉത്തരം ഞാൻ തന്നെ പറയാം. അപ്പൊ വിഘ്നേഷ് ഡോക്ടറെ, ഇത് ഡോക്ടറുടെ ഹോസ്പിറ്റലിലേക്കുള്ള എൻ്റെ ഒരു ചെറിയ സമ്മാനമാണ് ഈ കിടക്കുന്ന ഡാനി. ഇവനെ നന്നായിട്ടൊന്ന് പരിശോധിച്ച് ഇവന്റെ ശരീരത്തിലെ വേണ്ടപ്പെട്ട ഒരു ഭാഗം നീക്കം ചെയ്യണം. ഈ പെൺകുട്ടികളെ കാണുമ്പോഴുള്ള ഇവന്റെ സൂക്കേട് അത് ഇന്നത്തോടുകൂടി തീരണം. ആണും പെണ്ണും കെട്ട ജീവിതം ഇനിയുള്ള കാലം അവനങ്ങനെ ജീവിച്ചാൽ മതി. ഇതാണ് ഞാൻ ഇവന് നൽകുന്ന ശിക്ഷ.
മുറുകിയ മുഖത്തോടെ മഹേന്ദ്രൻ വിഘ്നേഷിനെ നോക്കി അങ്ങനെ പറഞ്ഞതും മറുപടി എന്നോടെ വിഘ്നേഷ് അവനെ നോക്കി പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. കേട്ട വാർത്തയുടെ ഞെട്ടിൽ നിന്നും പുറത്തേക്ക് വരാൻ ആൻഡ്രൂസിന് കുറച്ച് സമയം തന്നെ വേണ്ടി വന്നു. പിന്നീട് സ്വഭാവത്തിലേക്ക് വന്ന പോലെ ആൻഡ്രൂസ് അലറിക്കൊണ്ട് ആ ഇരുമ്പ് കമ്പികൾക്ക് മുകളിൽ കൈകൾ മുറുകെ പിടിച്ച് മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എടാ ഇന്ദ്ര, ഇത് നിന്റെ അവസാനത്തെ കളിയാ. എന്റെ കൊച്ചനെന്തെങ്കിലും സംഭവിച്ചാ എന്റെ വല്യപ്പച്ചൻ നിന്നെ വെറുതെ വിടുന്ന് കരുതണ്ടടാ. നിന്റെ വാസിഷ്ട എന്ന് പറയുന്ന കുടുംബവും സ്വത്തും ബിസിനസ്സും എല്ലാവരും ഓർമ്മയാക്കി മാറ്റൂടാ എന്റെ വല്യപ്പച്ചൻ. നീ എന്താടാ കരുതിയത്? നിന്നെ പേടിച്ചിട്ടാണ് ഞാൻ എന്റെ വല്യപ്പച്ചനെ വിളിച്ചതെന്നോ? ചെകുത്താനാടാ എന്റെ വല്യപ്പച്ചൻ, ചെകുത്താൻ. നീയൊന്നും ജീവനോടെ ഇവിടുന്ന് പോവില്ലടാ. മുറുകിയ മുഖത്തോടെ ആൻഡ്രൂസ് മഹേന്ദ്രനെ നോക്കി അലറിക്കൊണ്ട് പറഞ്ഞു. മഹേന്ദ്രൻ അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു, ഓ റിയലി? എന്നാ എനിക്കതൊന്ന് കാണല്ലോ ആൻഡ്രൂസേ. സത്യത്തിൽ നിന്റെ വല്യപ്പച്ചൻ ഇവിടെ എത്താനുള്ള ആവേശത്തിലാ ഞാനും കാത്തിരിക്കുന്നത്. അപ്പൊ വിഘ്നേഷ്, താൻ ഇവനെയും കൊണ്ട് പോയിക്കോ, ബാക്കിയുള്ളവരെ കൂടി ഞാൻ വഴി അവിടേക്ക് എത്തിച്ചേക്കാം. അത്രയും പറഞ്ഞ് നിലത്ത് മുട്ടുകുത്തിയിരുന്ന് ഡാനിയുടെ മുടിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവന്റെ തലയുയർത്തി മഹേന്ദ്രൻ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്റെ ഭദ്രയുടെ മേൽ കൈവച്ചതിനാ നിനക്കിപ്പോ ഞാൻ ജീവിതകാലം ഓർത്തു വെക്കാൻ ഇങ്ങനൊരു ശിക്ഷ തന്ന്. നിന്നെ ഒറ്റയടിക്ക് കൊന്നാ ഞാൻ നിനക്ക് തരുന്ന ഏറ്റവും എളുപ്പ വഴിയുള്ള മരണമായിരിക്കും അത്. അതുകൊണ്ട് അത് വേണ്ട. ജീവിതകാലം മുഴുവൻ ഒന്നിനും കൊള്ളാത്തൊരു പാഴ്വസ്തുവായിട്ട് നീ ജീവിക്കണം. അർദ്ധബോധാവസ്ഥയിൽ ഡാനി കേൾക്കുന്നുണ്ടായിരുന്നു മഹേന്ദ്രൻ പറയുന്നു. പക്ഷേ വേദന കൊണ്ട് അവനൊന്നും തിരിച്ചു വരാൻ കഴിയുന്നില്ലായിരുന്നു. അധികം വൈകാതെ തന്നെ ഡോക്ടർ വിഘ്നേഷിൻ്റെ ഒപ്പം വന്നവർ ഡാനിയെ തൂക്കിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴും ആൻഡ്രൂസിൻ്റെ അലർച്ച അവിടെ കേൾക്കാമായിരുന്നു. അല്പസമയത്തേക്ക് അവിടെ നിശബ്ദ തളം കെട്ടി നിന്നു. ആരെയോ കാത്ത പോലെ കയ്യിലൊരു ഇരുമ്പ് ദണ്ഡും പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ ഗോഡൌണിന്റെ മുൻവാതിലേക്ക് തന്നെ ദൃഷ്ടിയൂന്നിയിരുന്നു. പെട്ടെന്നായിരുന്നു ഗോഡൌണിന് പുറത്തായി ഒരു വാഹനം വന്ന് നിൽക്കുന്നു. അല്പസമയത്തിനുള്ളിൽ ആരോ അകത്തേക്ക് കയറി വരുന്നു എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. മുഖമുയർത്തി നോക്കിയ മഹേന്ദ്രൻ കണ്ടു സിൽക്കിന്റെ ജുബയും അതിനോട് ചേർന്ന് കരയുള്ള മുണ്ടും ധരിച്ച് അകത്തേക്ക് കയറി വരുന്ന സാക്ഷാൽ കൊമ്പനക്കാട്ടിൽ ഉലഹന്നാൻ എന്ന ചെകുത്താനെ. അയാളുടെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. കണ്ണുകളെല്ലാം രക്തവർണ്ണമാണ്. ഇപ്പോൾ അയാൾ ശരിക്കും ഒരു ചെകുത്താനാണെന്നേ കണ്ടു നിൽക്കുന്ന ആർക്കും തോന്നുകയുള്ളൂ. അത്രയും പൈശാചികതയുണ്ടായിരുന്നു അയാളുടെ മുഖത്ത്. വലിയപ്പച്ച, നമ്മുടെ ഡാനിയവൻ! അത്രയും പറഞ്ഞ് ആൻഡ്രൂസ് അലറിക്കരഞ്ഞുകൊണ്ട് നേരത്തെ മഹേന്ദ്രൻ ഡാനിയോട് പ്രവർത്തിച്ചെല്ലാം ഉറക്കെ വിളിച്ചു കൂവി. അപ്പോഴേക്ക് ആൻഡ്രൂസിന്റെ മുഖത്തും വല്ലാത്തൊരു പൈശാചിക ഭാവം നിറയുന്നുണ്ടായിരുന്നു. അത് കൊമ്പനക്കാട്ടിലെ ഉലഹന്നാൻ വന്നതിന്റെ അഹങ്കാരം കൊണ്ട് മാത്രമുണ്ടായതാണെന്ന് അവിടെ കൂടി നിൽക്കുന്ന മഹേന്ദ്രന്റെ കൂട്ടാളികൾക്ക് മനസ്സിലായി. മഹേന്ദ്ര, നീ തൊട്ട് കളിച്ചതെന്റെ കൊച്ചുമക്കളെയാ. നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. അത്രയും പറഞ്ഞു ഉലഹന്നാൻ പുറകിലേക്ക് നോക്കിയതും ഗടാഗടിയന്മാരായ എട്ട് ഗുണ്ടകളെയാണ് അവർക്കെല്ലാവർക്കും കാണാൻ സാധിച്ചത്. വല്ലാത്തൊരു ഭാവത്തോടെ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ആ എട്ടുപേരെ കണ്ടതും ഒരു കാര്യം അവിടെ കൂടി നിൽക്കുന്ന എല്ലാവർക്കും വ്യക്തമായി മനസ്സിലായി.
അവർ ഉൾനാടൻ ഗ്രാമങ്ങളിൽ വസിക്കുന്ന കൂട്ടരാണെന്ന്. ആ എട്ടുപേരുടെ മുഖത്തേക്ക് നോക്കാൻ കൂടി ഭയം തോന്നുന്നു. കാരണം അത്രയും പൈശാചികത അവരുടെ എല്ലാ മുഖങ്ങളിൽ നിറഞ്ഞാടുന്നുണ്ടായിരുന്നു ആ സമയം. മഹേന്ദ്രൻ ഒറ്റ നോട്ടിൽ തന്നെ അവരെ മനസ്സിലായിരുന്നു. പിടിച്ചുകൊണ്ടുവരാൻ പറഞ്ഞാൽ കൊന്നുകൊണ്ടുവരുന്നവരാണിവർ. ഒരുതരം ഭ്രാന്തമായ ആവേശത്തോടെ ആക്രമിയെ കീഴ്പ്പെടുത്തുന്നവർ. അണുവിട ചലിക്കാതെ മഹേന്ദ്രനെ ഈ ഗുണ്ടകൾ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടതും ദേഷ്യം കയറിയ ഉലഹന്നാൻ പിന്തിരിഞ്ഞ് അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
ഡാ തല്ലിക്കൊല്ലടാ, ഒന്നിനെ പോലും വെറുതെ വിടരുത്. ദോ ആയിരിക്കുന്നവനില്ലേ, അവനെ ജീവനോടെ എനിക്ക് വേണം. പക്ഷേ പാതി ചത്ത ശവമായി മാത്രമായിരിക്കണം അവൻ എനിക്ക് കിട്ടേണ്ടത്.
കേൾക്കേണ്ട താമസം ആ എട്ട് ഗുണ്ടകളും മഹേന്ദ്രനും മഹേന്ദ്രന്റെ ഗാർഡ്സുകൾക്കും നേരെ തിരിഞ്ഞു. അവർ എട്ട് പേരുണ്ടായിരുന്നുവെങ്കിലും പതിനാറ് പേരുടെ ശക്തി ഉണ്ടായിരുന്ന അവർക്കെന്ന് ഗാർഡ്സിലെ പലർക്കും തോന്നി. പലപ്പോഴും മഹേന്ദ്രന്റെ ഗാർഡ്സുകൾക്ക് ആ ഗുണ്ടകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വന്നു. ഈ സമയം ഗുണ്ടകളിലെ തലവനെന്ന് തോന്നിക്കുന്ന മഹേന്ദ്രന്റെ അടുക്കിലേക്ക് പാഞ്ഞെടുത്തതും അവിടെ ഒരു ദ്വന്ദ്വയുദ്ധം തന്നെ നടന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൈമുഷ്ടി ചുരുട്ടി തന്റെ മർമ്മഭാഗങ്ങൾ ഇടിക്കാൻ വരുന്നവനെ മഹേന്ദ്രൻ തികഞ്ഞൊരു അഭ്യാസിയെ പോലെ കീഴ്പ്പെടുത്തി. ഇതിനിടയിൽ പലപ്പോഴായി മഹേന്ദ്രൻ തന്റെ ശരീരത്തിൽ മുറിവുകൾ പറ്റുന്നുണ്ടായിരുന്നു. ഈ സമയം ഇതെല്ലാം കാലുമേൽ കാൽ കയറ്റി വെച്ച് ഉലഹന്നാൻ അവിടെ കാണുന്ന ചെയറിലായിരുന്നു ഈ സംഘടന വീക്ഷിക്കുകയായിരുന്നു.
വലിയപ്പച്ച, ഈ വാതിലൊക്കെ വലിയപ്പച്ച, എനിക്കെന്റെ ഈ കൈകൾ കൊണ്ട് അവനൊന്ന് പെരുമാറണം, ആ മഹേന്ദ്രനെ.
ആൻഡ്രൂസ് മുറുകിയ മുഖത്തോടെ സെല്ലിരുന്നുകൊണ്ട് ഉലഹന്നാൻ നോക്കി അങ്ങനെ പറയുമ്പോൾ തൊട്ടുപുറകിൽ ശ്രീകല ഉലഹന്നാൻ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീകലയുടെ ശരീരത്തിൽ അടികൊണ്ട പാട് കണ്ടതും ഉലഹന്നാൻ പതിയെ അവിടെ അരികിലേക്ക് നടന്നെടുത്തു.
തുറക്ക് വലിയപ്പച്ച,
ആൻഡ്രൂസ് വീണ്ടും പറഞ്ഞതും ഉലഹന്നാൻ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
അതടച്ചവൻ തന്നെ അത് തുറക്കും, അല്ലെങ്കിൽ അവനെ കൊണ്ട് ഞാൻ തുറപ്പിക്കും ഈ ഇരുമ്പ് കൂടാരത്തിന്റെ വാതില്. അതുവരെ നീ ഒന്ന് ക്ഷമിക്ക. പിന്നെ കൊച്ചേ, നിന്നെ ശരിക്കും അവൻ പെരുമാറിയല്ലേ, സാരമില്ല, ഒരല്പസമയം കൂടി. അത് കഴിഞ്ഞ് അവൻ്റെ അവസ്ഥ നിന്നെക്കാളും പരിതാപകരമായിരിക്കും.
വല്ലാത്തൊരു അഹങ്കാരത്തോടെ ഉലഹന്നാൻ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് പറയുമ്പോൾ അവരുടെ എല്ലാ മുഖത്ത് അഹങ്കാരവും സന്തോഷം നിറഞ്ഞ ആടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പുറകിൽ നിന്നുള്ള ആരുടെ അലറിക്കരച്ചിൽ കേട്ട നാലുപേരും സന്തോഷത്തോടെ പിന്തിരിഞ്ഞു നോക്കിയതും മുന്നിൽ കണ്ട കാഴ്ചയിൽ ഉലഹന്നാനടക്കം എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. തലവനെന്ന് തോന്നിക്കുന്ന വ്യക്തി മഹേന്ദ്രന്റെ കയ്യിലുള്ള വടിവാളിൽ കോർത്തു നിൽക്കുകയാണ്. അയാളുടെ വയറിൽ കൂടി കുത്തിയിറക്കി കത്തി വീണ്ടും വലിച്ചെടുത്ത മഹേന്ദ്രൻ അയാളെ തുടരെ തുടരെ ആഞ്ഞു വെട്ടി. തങ്ങളുടെ തലവൻ വീണു എന്ന് കണ്ടതും ബാക്കി ഏഴ് കൂട്ടാളികളും മഹേന്ദ്രനെ വന്ന് പൊതിഞ്ഞെങ്കിലും എല്ലാവരും മഹേന്ദ്രന്റെ കയ്യിലുള്ള വടിവാളിനിരയായി. മുഖമെല്ലാം രക്തവർണമായി വല്ലാത്തൊരു പൈശാചിക ഭാവത്തോടെ വടിവാളിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികളോടുകൂടി ആ വാൾ മുറുകെ പിടിച്ചുകൊണ്ട് മഹേന്ദ്രൻ കത്തുന്ന കണ്ണുകളോടെ ഉലഹന്നാനെ നോക്കി. അപ്പോഴും ഋഷി ഹോസ്പിറ്റലിൽ വെച്ച് തന്നോട് പറഞ്ഞ വാക്കുകൾ അവന്റെ മനസ്സിലൂടെ ഓടിയെത്തി. She was pregnant.
പക്ഷേ കുഞ്ഞ് അബോർഷനായി പോയി.
തന്റെ കുഞ്ഞ് നഷ്ടമായി പോയി എന്ന് വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് ഇരച്ചു കയറി വന്നതും മഹേന്ദ്രൻ ഓടി വന്ന ഉലഹന്നാനെ നെഞ്ചു നോക്കിയൊരൊറ്റ
ചവിട്ടായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.